ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പൊ ഇന്ന് നമ്മളുള്ളത് കിച്ചണിലാണ്. അപ്പൊ ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് രണ്ട് കിടിലൻ സ്നാക്ക് റെസിപ്പി ആയിട്ടാണ്. അതായത് നല്ല നൊസ്റ്റുമായിട്ടുള്ള നമ്മൾ കുറേ കാലം മുമ്പ്, അതായത് പഴയ കാല പലഹാരങ്ങളുടെ കൂട്ടത്തിലൊക്കെ ഉണ്ടായിട്ടുള്ള രണ്ട് ഐറ്റമാണ്. നമ്മുടെ വീട്ടിലുണ്ടാവുന്ന നോർമൽ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളതാണ് കേട്ടോ. റവയാണ്, റവ കൊണ്ടാണ് നമ്മൾ ഈ രണ്ട് സ്നാക്സും ഉണ്ടാക്കുന്നത്. വളരെ സിമ്പിൾ ആയിട്ടുള്ള റവ ലഡു എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ കുറച്ച് ഭംഗിയായിട്ടൊക്കെ പറയാം. നമ്മളൊക്കെ പണ്ട് പറഞ്ഞിരുന്നത് തരിയുണ്ടാന്നാണ് കേട്ടോ. അതുപോലെ തന്നെ പിന്നെ മണ്ട. ഈ രണ്ട് സംഭവങ്ങളാണ് ഇന്ന് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. അപ്പൊ ശരി, നമുക്ക് ഒട്ടും സമയം കളയാണ്ട് വേഗം റെസിപ്പിയിലേക്ക് പോവാം.
അപ്പോൾ ആദ്യം നമ്മൾ ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത് തരിയുണ്ടയാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്ക് വളരെ രുചികരമായിട്ട് കുറഞ്ഞ ചെലവുകളുകൊണ്ട് പെട്ടെന്ന് റെഡിയാക്കിയെടുക്കാൻ പറ്റിയ ഒരു സ്നാക്ക് റെസിപ്പിയാണിത്. അപ്പോൾ അതിനായിട്ട് ഞാൻ ആദ്യം തന്നെ ഒരു സോസ് പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഗീ ആണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് നമ്മൾ കാഷ്നട്ടും കിസ്മിസും ഒക്കെ ഒന്ന് വറുത്ത് കോരാൻ പോവാണ്. കാഷ്നട്ടും കിസ്മിസൊക്കെ നന്നായിട്ട് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കോരി മാറ്റിയിട്ട് ആ ഒരു സെയിം സോസ് പാനിലേക്ക് കുറച്ചുകൂടി ഗീ ആക്കി കൊടുത്തിട്ട് നമ്മൾ റവയൊന്ന് വറുത്തെടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് 3 കപ്പ് റവയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. റവയുടെ അളവ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റം വരുത്താം കേട്ടോ. നമ്മുടെ റവയുടെ പച്ച ടേസ്റ്റ് ഒക്കെ ഒന്ന് മാറി വരുന്നത് വരെ നമുക്കൊന്ന് വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ വെച്ച് വറുത്തെടുക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒരു മീഡിയം ഫ്ലെയിമിലൊക്കെ വെച്ചൊന്ന് വറുത്തെടുത്താൽ മതിയാകും. റവയുടെ കളറൊക്കെ നന്നായിട്ടൊന്ന് മാറി പോകരുത് കേട്ടോ. അപ്പൊ അതിന് മുമ്പായിട്ട് തന്നെ നമുക്ക് ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കാം. പിന്നെ ഈ സ്റ്റെപ്പ് സ്കിപ്പ് ചെയ്യാതിരിക്കുക കേട്ടോ. ഒരു 3-4 മിനിറ്റ് ഒക്കെ നന്നായിട്ട് നമ്മളൊന്ന് വറുത്തെടുത്ത് കഴിയുമ്പോഴേക്കും നമ്മുടെ റവ കറക്റ്റ് ആ ഒരു പരിവമാവും കേട്ടോ. ഇനി കുറച്ച് നേരം കൂടി നമ്മൾ വറുക്കാന്നുണ്ടെങ്കിൽ ഇതിന്റെ കളറ് മാറിപ്പോകും കേട്ടോ. അപ്പൊ ഇതിപ്പോ കറക്റ്റാണ്. ഇനി നമുക്കിതൊന്ന് വേറൊരു പാത്രത്തിലേക്ക് ഷിഫ്റ്റ് ചെയ്യാം. നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ട് സെയിം പാനിൽ തന്നെ വെക്കരുത്. ആ പാന്റെ ചൂട് കൊണ്ടിട്ട് ചിലപ്പോൾ അതിന്റെ കളർ മാറാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് പാത്രത്തിലേക്ക് ഷിഫ്റ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ റവ പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ. നമുക്കിനി ഒരു ഷുഗർ സിറപ്പ് സെറ്റ് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ അതിനായിട്ട് ആ ഒരു സെയിം സോസ് പാനിലേക്ക് ഞാൻ 1.5 കപ്പ് പഞ്ചസാരയാണ് ഇട്ടിട്ട് കൊടുക്കുന്നത്. ഇതിപ്പോ അത്യാവശ്യം മധുരത്തിലാണ് നമ്മൾ ഈ ഒരു ലഡു റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇത്രയും മധുരം ആവശ്യമില്ലാന്നുണ്ടെങ്കിൽ പഞ്ചസാരയുടെ അളവിൽ നിങ്ങൾക്ക് മാറ്റം വരുത്താവുന്നതാണ് കേട്ടോ. ഇനിയിപ്പോ ഇതിലേക്ക് ഒരു 3/4 കപ്പ് വെള്ളവും കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനിയിപ്പോ നമ്മുടെ പഞ്ചസാരയൊക്കെ നന്നായിട്ടൊന്ന് മെൽറ്റ് ആയിട്ട് വരണം കേട്ടോ. ഫ്ലെയിം എല്ലാ സമയത്തും ഈ ഒരു മീഡിയത്തിൽ തന്നെ വെച്ചു കൊടുത്താൽ മതിയാവൂട്ടാ.
ഈ ഒരു തരിയുണ്ട പഞ്ചസാര തന്നെ റെഡിയാക്കി എടുക്കുന്നതാണ് കേട്ടോ ആ ഒരു ട്രഡീഷണൽ ടേസ്റ്റ് കൊണ്ടുവരുന്നത്. ഇത് നമ്മൾ ശർക്കരയിലും റെഡിയാക്കി എടുക്കാവുന്നതാണ്, പക്ഷേ ടേസ്റ്റിൽ നല്ല ഡിഫറൻസ് ഉണ്ടാകും കേട്ടോ. കുറച്ച് സമയം ഒന്ന് തിളച്ചപ്പോഴേക്കും നമ്മുടെ പഞ്ചസാരയൊക്കെ നന്നായിട്ടൊന്ന് ഉരുക്കി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഈ സമയം ഇതിലേക്ക് ആവശ്യമുള്ളത് തേങ്ങയാണ് കേട്ടോ. അപ്പൊ ഞാൻ എടുത്തിട്ടുള്ളത് 2.5 കപ്പ് തേങ്ങയാണ്. ഞാൻ എടുത്തിട്ടുള്ള റവ കുറച്ച് ക്വാണ്ടിറ്റി കൂടുതലായതുകൊണ്ടാണ് ഞാൻ ഇത്രയും അളവിൽ തേങ്ങ എടുത്തിട്ടുള്ളത് കേട്ടോ. നിങ്ങൾ എടുക്കുന്ന റവയ്ക്ക് അനുസരിച്ച് നിങ്ങൾക്ക് തേങ്ങയുടെ അളവിലും വ്യത്യാസം വരുത്താവുന്നതാണ്. തേങ്ങയും കൂടി ചേർത്തിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. തേങ്ങയുടെ ആ ഒരു പച്ച ടേസ്റ്റൊക്കെ ഒന്ന് മാറി എല്ലാം കൂടി നന്നായിട്ടൊന്ന് സെറ്റായിട്ട് വരണം കേട്ടോ. ഈ ഒരു സമയത്തും ഫ്ലെയിം കൂടാതെ മീഡിയത്തിൽ തന്നെയാണെന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പൊ തേങ്ങ നന്നായിട്ട് വെന്ത് അതിലേക്ക് ചേർന്നിട്ടുണ്ട്. അപ്പൊ ഈ ഒരു സമയത്ത് നമുക്ക് വറുത്ത് മാറ്റി വെച്ച റവയുണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പൊ നമ്മൾ റവ ചേർക്കുന്ന സമയത്ത് ഫ്ലെയിം ഒന്ന് സിമ്മിലേക്ക് ആക്കി കൊടുക്കുക. റവയും കൂടി ചേർത്ത് കഴിഞ്ഞാൽ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. കട്ടയൊന്നുമില്ലാണ്ട് ഒരു കുഴഞ്ഞ രീതിക്കായിരിക്കും ഇത് കിട്ടുക കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞാൽ ഇനി നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് ഏലക്ക പൊടിച്ചതാണ് കേട്ടോ. അപ്പൊ അതൊരു 1.5 സ്പൂൺ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ എടുക്കുന്ന റവയുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് മാത്രം നിങ്ങൾ ബാക്കിയുള്ള ചേരുവകളെ ആഡ് ചെയ്യാം കേട്ടോ. ഏലക്കപ്പൊടിയും കൂടി ചേർത്തിട്ട് അതെല്ലായിടത്തും എത്തുന്ന രീതിക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞാൽ ഇനി ഇതിലേക്ക് നമ്മൾ വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള കശുവണ്ടിയും കിസ്മിസും ഉണ്ടല്ലോ, അതും കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ പാൽ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ല തിളച്ച പാലാണ്, തിളച്ചുകൊണ്ടിരിക്കുന്നിടത്തുനിന്ന് നമ്മൾ ഒഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പൊ ഇന്ന് നമ്മൾ റെഡിയാക്കിയിരിക്കുന്നത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള തരിയുണ്ടയാണ്. അതിനാണ് നമ്മൾ ചൂട് പാൽ തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ റവയും ചൂടാണ്, പാലും ചൂടാണ്, രണ്ടും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനിയിപ്പോ പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. നമുക്ക് കയ്യിൽ കുറച്ച് നെയ്യൊക്കെ ആക്കി കൊടുത്തിട്ട് ഇത് ഒരു ബോൾസ് ആക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഏത് വലിപ്പത്തിനാണോ ആവശ്യമുള്ളത് ആ ഒരു വലിപ്പത്തിലുള്ള ലഡു ആക്കി നമുക്ക് എടുക്കാവുന്നതാണ്. തരിയുണ്ടക്ക് കുറച്ച് മൊഞ്ച് കൂട്ടാനായിട്ട് നമ്മൾ നെയ്യിൽ വറുത്ത് വെച്ചിട്ടുള്ള മുന്തിരി ഉണ്ടല്ലോ, അത് നമ്മൾ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൽ നിന്ന് ഓരോ മുന്തിരിയായിട്ട് ഇതുപോലെ വെച്ച് നമുക്ക് നല്ല അടിപൊളിയായിട്ട് ലഡു സെറ്റ് ചെയ്തെടുക്കാം. ഇത് തണുത്ത് കഴിയുമ്പോൾ കുറച്ചുകൂടി ഒന്ന് ഹാർഡായി കിട്ടും കേട്ടോ. അപ്പോൾ വളരെ എളുപ്പത്തിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ടേസ്റ്റി ആയിട്ടുള്ള റവ ലഡുവാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇതാ 3 കപ്പ് റവ കൊണ്ട് നമുക്ക് ഇത്രയും തരിയുണ്ടകളാണ് കേട്ടോ റെഡിയാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളത്. എല്ലാം നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക.
ഇനി നമ്മൾ ഒരു തരിമണ്ടിയാണ് റെഡിയാക്കിയെടുക്കാൻ വേണ്ടി പോകുന്നത്. കാണാനായിട്ട് ഒരു സമോസയുടെ ഷേപ്പൊക്കെ ഉണ്ടെങ്കിലും ഇത് സ്വീറ്റ് ഫീലിംഗ് വരുന്ന ഒരു സ്നാക്കാണ് കേട്ടോ. ആദ്യം തന്നെ നമ്മൾ മണ്ടക്ക് ഒരു ഷീറ്റാണ് റെഡിയാക്കി എടുക്കുന്നത്, അതായത് മണ്ടയുടെ പുറം ഭാഗം. അതിനായിട്ട് 1.5 കപ്പ് മൈദയിലേക്ക് ആവശ്യത്തിന് ഉപ്പും വെള്ളവും ചേർത്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പൊ ദാ നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിന്റെ മേളിലേക്കായിട്ട് കുറച്ച് ഓയിലൊക്കെ ആക്കി കൊടുത്തിട്ട് ഒന്ന് മൂടി വെച്ച് ഒരു 10 മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോഴേക്കും നമുക്ക് ഇതിലേക്കുള്ള ഫില്ലിംഗ് റെഡിയാക്കി എടുക്കാം. അപ്പൊ അതിനായിട്ട് ഒരു സോസ് പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്കായിട്ട് 2 കപ്പ് റവ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. അതിനായിട്ട് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് വറുത്തെടുക്കുകയാണ്. കളർ മാറി പോകരുത്. നമുക്കൊരു മീഡിയം ഫ്ലെയിമിലാണെങ്കിൽ കറക്റ്റ് ഒരു 10 മിനിറ്റ് ഒക്കെ തന്നെ വറുത്തെടുത്താൽ മതിയാകും കേട്ടോ. അപ്പൊ നമ്മുടെ റവ കറക്റ്റ് പാകത്തിന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോ പെട്ടെന്ന് തന്നെ നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനിയിപ്പോ അടുത്ത പരിപാടി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള കാഷ്നട്ടും കിസ്മിസും ഒക്കെ ഒന്ന് വറുത്തെടുക്കലാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ ആ സെയിം സോസ് പാനിലേക്ക് കുറച്ച് നെയ്യാക്കി കൊടുത്തിട്ട് ഇതെല്ലാം ഒന്ന് വറുത്തെടുക്കലാണ്. ചിലയിടത്തൊക്കെ ഈ ഒരു കാഷ്നട്ടും കിസ്മിസൊക്കെ വറുക്കുന്ന സമയത്ത് ചുമന്നുള്ളി നല്ല തിന്നായിട്ട് കട്ട് ചെയ്ത് അതുകൂടി നെയ്യിൽ വറുത്ത് ചേർക്കാറുണ്ട് കേട്ടോ. ഉമ്മി പണ്ട് മുതലേ തരിമണ്ണി ഉണ്ടാക്കുന്ന സമയത്ത് അങ്ങനെ ചുമന്നുള്ളി ചേർക്കാറില്ല കേട്ടോ. അപ്പോൾ നമ്മൾ കാഷ്നട്ടൊക്കെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കിസ്മിസ് കൂടി വറുത്തെടുക്കാം. ബാലൻസ് വന്നിട്ടുള്ള നെയ്യ് നമ്മൾ ഈ വറുത്ത് വെച്ച റവയിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോ നമ്മൾ ഫ്രൈ ആക്കിയെടുത്ത കാഷ്നട്ടും കിസ്മിസും ഒക്കെ ഈ റവയിലേക്ക് ചേർത്തിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് ഒരു 1.5 സ്പൂൺ ഏലക്ക പൊടിച്ചതും കൂടി നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് ചൂടാറിയതിന് ശേഷമാണ് നമ്മൾ ഇതിലേക്ക് പഞ്ചസാര ആഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ദാ ചൂടൊക്കെ ആറി വന്ന ശേഷം നമ്മൾ ഒരു 1.5 കപ്പ് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ക്വാണ്ടിറ്റിക്ക് നമ്മളെടുത്ത പഞ്ചസാര കറക്റ്റ് ആയിരുന്നു കേട്ടോ. കറക്റ്റ് മധുരമായിരുന്നു. അങ്ങനെ നമ്മൾ പഞ്ചസാരയും കൂടി ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യലാണ്. അങ്ങനെ മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് സൈഡിലേക്ക് മാറ്റി വെക്കാം. നമ്മൾ നേരത്തെ കുഴച്ച് വെച്ച മൈദയുടെ ഡോ ഉണ്ടല്ലോ, അത് നല്ല സോഫ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോ ഇതിൽ നിന്ന് ഓരോ ബോൾസ് എടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം.
നമ്മൾ പരത്തുമ്പോൾ നല്ല തിന്നായിട്ട് തന്നെ പരത്തിയെടുക്കാൻ ശ്രമിക്കണോട്ടാ. ഈ ഒരു സ്റ്റെപ്പ് മാത്രമാണ് ഇതിൽ കുറച്ച് പാടായിട്ടുള്ളത്, ബാക്കിയൊക്കെ സിമ്പിളാണ് കേട്ടോ. നല്ല നൈസായിട്ട് പരത്തിയെടുത്താലാണ് നമ്മുടെ മണ്ട കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇനി നമുക്കിത് ചൂടായ ഒരു പാനിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് വാട്ടിയെടുക്കണം. രണ്ട് സൈഡും ഒന്ന് തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് കൊടുത്ത് കളർ മാറി വരുന്നവരെ ഒന്ന് നമുക്കൊന്ന് വാട്ടിയെടുക്കാം. ഇനി ഇത് ചൂടാറി പോകാതിരിക്കാനായിട്ട് നമുക്ക് ഇങ്ങനെ ക്ലോസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു കണ്ടെയ്നറിലേക്ക് മാറ്റി കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ ഉണങ്ങി പോകട്ടോ. അപ്പൊ പിന്നെ നമ്മൾ മണ്ട ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് നമുക്ക് കറക്റ്റ് ആയിട്ട് കിട്ടൂല, അതിങ്ങനെ പൊട്ടി പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇനിയിപ്പോ ഒരു ഷീറ്റ് എടുക്കുക, ഇതിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. കുറച്ച് വലിയ സൈസിലുള്ള മണ്ടയാണ് നിങ്ങൾ റെഡിയാക്കി എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഈ ഒരു ഷീറ്റ് നമുക്ക് ഹാഫായിട്ട് മാത്രം കട്ട് ചെയ്താൽ മതി. അപ്പൊ ഇന്ന് നമ്മൾ ഒരു ഷീറ്റ് നാലായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്, അതായത് 4 പീസസ് ആക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് പൊതുവെ ചെറിയ സൈസിലുള്ള മണ്ടയാണ് കേട്ടോ കൂടുതൽ കഴിക്കാനായിട്ട് ഇഷ്ടം. അപ്പൊ ഇതാ മൈദയും വെള്ളം ചേർത്ത് ഞാൻ തിക്ക് പേസ്റ്റ് പോലെ ആക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് റെഡിയാക്കി എടുക്കുന്ന സമയത്ത് നമുക്കിതൊന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി സംഭവം വളരെ സിമ്പിൾ ആണ്. നമ്മൾ സമൂസയിലെ ലീഫൊക്കെ ഫോൾഡ് ചെയ്യില്ലേ, അതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കാം കേട്ടോ. അതായത് ആ ഒരു പരന്ന എഡ്ജ് ഉണ്ടല്ലോ, പോയിന്റഡ് എഡ്ജ് അല്ല, അത് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് മൈദയുടെ പേസ്റ്റ് യൂസ് ചെയ്ത് ഒന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഫില്ലിംഗ് ഉണ്ടല്ലോ, അത് നമ്മൾ ഈ ഒരു മണ്ടയുടെ ഫില്ല് ചെയ്ത് കൊടുക്കുക. നല്ല ടൈറ്റ് ആയിട്ട് തന്നെ ഫില്ല് ചെയ്യുക കേട്ടോ. ഒരു സ്പൂൺ യൂസ് ചെയ്ത് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തെന്നാൽ നമ്മുടെ ഫില്ലിങ് എല്ലാ ഭാഗത്തേക്കും കറക്റ്റ് ആയിട്ട് ടൈറ്റ് ആയിട്ട് തന്നെ പ്ലേസ് ചെയ്തോളൂ. ഇനിയിപ്പോ ബാക്കിയുള്ള പോർഷനിലേക്ക് നമ്മുടെ മൈദയുടെ മിക്സ് ഒന്ന് തേച്ച് കൊടുക്കുക. ഇനിയിപ്പോ ഇതൊന്ന് സ്റ്റിക്ക് ചെയ്തെടുക്കലാണ്. സ്റ്റിക്ക് ചെയ്യുമ്പോൾ നമ്മൾ വളരെയധികം കെയർഫുൾ ആയിരിക്കണം. നല്ല പോയിന്റഡ് ആയിട്ട് തന്നെ നന്നായിട്ട് സ്റ്റിക്ക് ആയിട്ടുണ്ടാവണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഓയിൽ അതിൻ്റെ അകത്ത് കയറാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ അടുത്തത് നമ്മൾ ഇതുപോലെ തന്നെ ഒന്ന് റെഡിയാക്കി എടുക്കലാണ്. അങ്ങനെ നമ്മൾ എല്ലാം ഒന്ന് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി ഇത് ഫ്രൈ ചെയ്യലാണ്. അതിനായിട്ടൊരു ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൽ ഓയിൽ ഒഴിച്ച് അത് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് ഓരോ മണ്ടയായിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഇനി പൊരിച്ചെടുക്കുമ്പോഴും നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കാനുണ്ട് കേട്ടോ. അതായത് ഇതിന്റെ കളർ ഒന്ന് ചേഞ്ച് ആയി വരുമ്പോൾ, അതായത് നമ്മൾ രണ്ട് ഭാഗവും മറിച്ചും തിരിച്ചു നോക്കിയിട്ട് കളർ ഒന്ന് ചേഞ്ച് ആയി വരുമ്പോൾ നമ്മളൊന്ന് കോരി മാറ്റാം.
അല്ലാന്നുണ്ടെങ്കിൽ ഇതിനകത്ത് പഞ്ചസാരയൊക്കെ മെൽറ്റായിട്ട് ഇതിന്റെ ഫില്ലിങ് വല്ലാണ്ട് കട്ടിയായിട്ട് പോകൂട്ടാ. അപ്പോൾ ദാ നമ്മൾ അടുത്ത ബാച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളിത് ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഫ്ലെയിം എപ്പോഴും മീഡിയത്തിൽ തന്നെ വെക്കാൻ വേണ്ടി ശ്രമിക്കണം കേട്ടോ. ഫ്ലെയിം കൂടിപ്പോയാൽ ഇതിന്റെ കളറ് പെട്ടെന്ന് തന്നെ ചേഞ്ച് ആകും കേട്ടോ. പക്ഷേ സംഭവം ക്രിസ്പി ആയിട്ട് നമുക്ക് കിട്ടുകയുമില്ല. ഇതിനകത്ത് ഫില്ലിംഗ് ഉണ്ടല്ലോ, അതിങ്ങനെ തരിതരിയായിട്ട് നിൽക്കും. അത് കുറച്ച് കട്ടിയായിട്ട് വരയും വേണം. അപ്പൊ അതാണ് ഇതിന്റെ കറക്റ്റ് പാകം എന്ന് പറയുന്നത്. അപ്പൊ എപ്പോഴും മീഡിയത്തിൽ തന്നെ ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാൻ ശ്രമിക്കുക. അങ്ങനെ ഇതാ നമ്മളെല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. മസാല നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മണ്ടയുടെ അകത്ത് ഫില്ലിങ് കുറച്ച് കട്ടിയായിട്ട് ഇതുപോലെയാണ് ഉണ്ടാവുക കേട്ടോ. അതാണ് ടേസ്റ്റ് കഴിക്കാനായിട്ട്. അല്ലാണ്ട് നമ്മൾ ആ ഫില്ല് ചെയ്ത അതേ കൺസിസ്റ്റൻസി ആയിരിക്കില്ല. അപ്പോൾ ഇതാ റവ കൊണ്ട് ഇന്ന് നമ്മൾ കാണിച്ച രണ്ട് സിമ്പിൾ ആയിട്ടുള്ള സ്നാക്ക് റെസിപ്പീസും നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതൊക്കെ കഴിച്ചിട്ട് കുറേയായി, കുട്ടിക്കാലത്ത് എങ്ങാനും കഴിച്ചതാണ്. അങ്ങനെയൊക്കെയുള്ളവരാണെന്നുണ്ടെങ്കിൽ വീക്കെൻഡ്സ് ഒക്കെ വരുമ്പോൾ അല്ലെങ്കിൽ കുറച്ച് ഫ്രീ ടൈം ഒക്കെ കിട്ടുമ്പോൾ ജസ്റ്റ് ഒന്ന് ട്രൈ ആക്കുന്നേ. നമ്മുടെ ഇന്നത്തെ ജനറേഷനും നമ്മുടെ പഴയകാല രുചികളൊക്കെ അറിയട്ടെ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒക്കെ കമന്റ് ബോക്സിൽ അറിയിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ ഇടാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ കാണാം. Take care. Thanks for watching. Bye.